സാക്ഷ്യം.
കണ്ണീരൊഴുക്കുന്ന കണ്ണുകൾക്കും നീറുന്ന നൊമ്പരങ്ങൾക്കും പ്രയാസപ്പെടലിന്റെ തിരയിളക്കവുമായി എത്തുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് വിതുമ്പലിന്റെ ഇരുണ്ട രാത്രികളിൽ നിന്നും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ വിശ്വാസത്തിന്റെ വിജയവീതിയിൽ അനുഭൂതി നിറഞ്ഞ മഖാമായി മാറിയ കുന്നുംകൈ മഖാം. കുന്നുംകൈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മഖാമുറൂസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ പ്രൗഢഗംഭീരമാവുകയാണ്. കുന്നുംകൈ മഖാമുറൂസിന്റെ ഒന്നാം ദിവസമായ ഇന്ന് രാത്രി ഏഴ് മണി മുതൽ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുലികൾ പറഞ്ഞും പാടിയും വിശ്വാസി ഹൃത്തടങ്ങളെ ഇഷ്കിലലിയിച്ച് മദീനയിലെത്തിക്കുന്ന സിരകളിൽ ഇഷ്കൊഴുക്കി വരികളിൽ വിസ്മയമേകി വാക്കുകളിൽ സുഹൃദ സുതയേകി ആഷിഖീങ്ങളുടെ മനസ്സിൽ ഇഷ്ക് മഴ പെയ്യിപ്പിക്കുന്ന ആത്മീയ ചിന്തയിലേക്ക് വിശുദ്ധ ഖുർആനിന്റെ സാരസമ്പന്നതയിൽ നിന്നും വിജ്ഞാനത്തിന്റെ പേമാരി തീർത്തുകൊണ്ടിരിക്കുന്ന ബഹുമുഖ പണ്ഡിത പ്രതിഭ ഉസ്താദ് മുഹമ്മദ് Anas Baqavi കൊല്ലം അവർകൾ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.